ഈ മുദ്രാവാക്യം വിളി നിങ്ങൾ മറന്നിട്ടുണ്ടാവില്ല, ദേ കേട്ടോളൂ.
വീട്ടിൽ കാത്തു വെച്ചോളൂ. ഒന്നുകൂടെ മറന്നടാ, ഒന്നുകൂടെ മറന്നടാ. മുന്തിരിക്ക വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ. മുന്തിരിക്ക വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ. വരുന്നുണ്ടടാ, വരുന്നുണ്ടടാ, നിന്റെയൊക്കെ കാലം.
ഈ മുദ്രാവാക്യം വിളിയെ ആദ്യം എതിർത്ത് സംസാരിച്ച ഒരാൾ ഞാനാ. പിന്നെ കേരളം മുഴുവൻ അങ്ങോട്ട് കത്തിപ്പടർന്നു. സാധാരണ സാമൂഹ്യ മാധ്യമത്തിലൊക്കെ നമ്മൾ എതിർത്താലും അതൊന്നും കേരളം കിടുങ്ങൂല. ഇത് കേരളം കിടുങ്ങി. ആരൊക്കെ കിടുങ്ങി? നമ്മുടെ ജയശങ്കർ കിടുങ്ങി, പണിക്കർ കിടുങ്ങി, ഹൈക്കോടതി കിടുങ്ങി, പോലീസ് കിടുങ്ങി, മന്ത്രിസഭ ആകെ കിടുങ്ങി, ഭരണസിരാകേന്ദ്രം കിടുങ്ങി. എന്നിട്ടോ അവരെ എല്ലാം അറസ്റ്റ് ചെയ്തു, തൂത്തുവാരി പൊക്കി. ഏതാണ്ട് ഒരു വർഷത്തോളം ഈ പയ്യനായിരുന്നു ഒരു പ്രധാനപ്പെട്ട താരം. അവൻ്റെ വാപ്പായെ, ഉപ്പുപ്പായെ, ഉപ്പുപ്പാടുപ്പുപ്പായെ, കബറി കിടക്കുന്നവരെ എല്ലാം ചോദ്യം ചെയ്തു, അടിച്ചിളക്കി. അപ്പോൾ ചോദിക്കും, ഇതിപ്പോൾ ഓർത്ത എന്തിനാന്ന്? ഇപ്പോൾ ഓർത്ത വേറൊന്നും കൊണ്ടല്ല, ദേണ്ട വളരെ ആരും കിടുങ്ങാത്ത, ആരും ഒന്നും മിണ്ടാത്ത, എവിടെയൊക്കെയോ കേസ് കൊടുത്തു എന്നൊക്കെ പറയുന്നതല്ലാതെ ഒരു മപ്ലാവുകളും മിണ്ടുന്നില്ല, മാപ്പിള സഖാക്കളും മിണ്ടുന്നില്ല, പത്രങ്ങളും മിണ്ടുന്നില്ല, ഒന്നും മിണ്ടുന്നില്ല. എന്താ സംഗതി? സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി ക്യാപ്റ്റൻ എന്ന് രണ്ടാം ഊഴം മുതൽ വിളിപ്പേരുണ്ടാക്കിയ സാക്ഷാൽ പിണറായി വിജയൻ സഖാവ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇറങ്ങുന്നു എന്ന് പറയുന്ന സെൽട്ടൺ എൽ ഡിസൂസ എന്നയാൾ ഇട്ട ഒരു പോസ്റ്റിനകത്ത് അന്നേരമെങ്കിലും ആരെങ്കിലും ഒരു ബോംബെറിഞ്ഞ് തീർത്ത് കളയണം അവനെ. നല്ല മനുഷ്യനായ രാജീവ് ഗാന്ധിയെ തീർത്ത ഈ ലോകത്തിന് അതൊക്കെ പറ്റും. ഇതായിരുന്നു നമ്മുടെ കുറിപ്പ്. ഈ കുറിപ്പ് ഏതെങ്കിലും ഒരു മുസ്ലിം പേരുള്ള പ്രൊഫൈലിൽ നിന്നായിരുന്നെങ്കിൽ കിടുങ്ങി മറിഞ്ഞേനെ. ഇത് വന്നത് എവിടുന്നാണെന്നറിയോ? ടീന ജോസ് എന്ന് പറയുന്ന നമ്മുടെ പള്ളുരുത്തിയിലെ ഒക്കെ സിസ്റ്റർ, ഏത് സിസ്റ്റർ അല്ല, പാരൻസിൻ്റെ റെസ്പോണ്ട് വേണമെന്ന് പറഞ്ഞ സിസ്റ്ററൊക്കെ കഴിഞ്ഞ 2-3 ദിവസമായി കുട്ടികൾ ഹിജാബ് ഇട്ടാൽ പേടിയാവും, മറ്റുള്ളവർ പേടിക്കുമെന്ന് പറഞ്ഞ ഈ സാമൂഹ്യ മാധ്യമത്തിൽ ഇപ്പം ഒരു ഡോക്ടറെ ഡൽഹി ബ്ലാസ്റ്റിൽ അറസ്റ്റ് ചെയ്ത സമയത്ത് തട്ടമിട്ടവരെയും താടിയുള്ളവരെയും എല്ലാം പേടിക്കുമെന്ന് പറഞ്ഞ അതിനോടൊപ്പം കൂടിയ എല്ലാവരെയും സാക്ഷിയാക്കി സാക്ഷാൽ മനോഹരവും ദിവ്യവുമായ വസ്ത്രം ധരിച്ചുകൊണ്ട് ഈ പോസ്റ്റിട്ട ആളിൻ്റെ പേരാണ് ടീന ജോസ്. സന്യാസി സമൂഹം ദൂരേക്കെറിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സംഗതികൾ കേൾക്കുന്നുണ്ട്.
ഈ സംഗതികളൊന്നും കേട്ടിട്ട് ആരും ഒന്നും മിണ്ടുന്നില്ല. എല്ലാവരും MDMA അടിച്ച പോലെ ഇരിക്കുന്നു. ഇങ്ങനൊരു കമൻ്റൊക്കെ ഇട്ടാൽ ഇങ്ങനെയാണോ ഉണ്ടാവേണ്ടത്? ഒരു ബാലൻ മുദ്രാവാക്യം വിളിച്ച് ആരെയാണെന്നും പറഞ്ഞില്ല അവൻ. പറഞ്ഞപ്പോഴത്തേക്ക് നമ്മളെല്ലാം കൂടെ കശാപ്പി ചെയ്ത് റെഡിയാക്കി അവനെ കണ്ടിച്ച് മാക്കട്ടെ കെട്ടി വാരി ചാക്കി കെട്ടി ജയിലിൻ്റെ മൂലയ്ക്ക് കൊണ്ടിരുത്തി എന്തെല്ലാം ചെയ്യാമോ അതെല്ലാം ചെയ്തു. പക്ഷെ ഇപ്പോൾ ഒരക്ഷരവും മിണ്ടുന്നില്ല. അല്ല, ഈ പോസ്റ്റിട്ട ആളിൻ്റെ വസ്ത്രം കണ്ടാൽ പേടിയാവുമോ? കാട്ടിപ്പാം കൂട്ടിപ്പാം, കാടനെയും പൂച്ചയും കണ്ടാൽ പേടിക്കുവോ? പേടിച്ചേ എന്ന് പറയത്തില്ലയോ? അതുപോലെ പേടിക്കുവോ? ഇല്ല. ആ മതത്തിന് വല്ല പരാതിയുണ്ടോ? ഇല്ല. ആ മതവിശ്വാസികളുടെ മേൽ വല്ല ആക്ഷേപമുണ്ടോ? ഇല്ല. അവരാരെങ്കിലും ഇതിന് ഉത്തരവാദിയാണോ? അല്ല. എന്നാൽ ഇതൊരാൾ ഹിജാബ് ഇട്ടുകൊണ്ട് വന്നാൽ, അല്ലെങ്കിൽ ഒരു ഹിജാബ് ഇട്ട പ്രതിയെ പിടിച്ചാൽ ആ സമുദായത്തിന് കിടക്കണ്ട. ഈ അരിപ്പൂ പോലെയുള്ള നാറികളടക്കം, ശ്രീജിത്ത് പണിക്കരെ പോലുള്ള ദുഷ്പക്ഷ നിരീക്ഷകരടക്കം എല്ലാവരും അങ്ങ് രംഗത്തിറങ്ങി പിന്നെ അങ്ങോട്ട് ഉദ്ധരിക്കൂലേ? വസ്ത്രം പറഞ്ഞ് മതമുണ്ടാക്കി എന്തെല്ലാം ഉണ്ടാക്കൽ കേൾക്കണം. ഇപ്പം ആരെങ്കിലും മിണ്ടുന്നോ? ഇതിറങ്ങിയിട്ടിപ്പോൾ 24 മണിക്കൂർ കഴിഞ്ഞു. മാപ്പിള സഖാക്കൾ വല്ലതും മിണ്ടുന്നോ? അതേസമയം മുസ്ലിം പേരുകളിൽ നിന്നൊക്കെയാണ് വന്നതെങ്കിൽ എത്ര സഖാക്കൾ പൊട്ടിത്തെറിച്ചേനെ. നമ്മുടെ നാസർ കോളായി സഖാവൊക്കെ അടിച്ച് തകർത്ത് വായി വരുന്ന തെറി മൊത്തം എന്തെല്ലാം പറയാവോ അത് മുഴുവൻ പറഞ്ഞ് എല്ലാവരെയും പറഞ്ഞേനെ. ബഹാവുദ്ദീൻ നദവി ഉസ്താദിനെയൊക്കെ എന്തൊക്കെ പറഞ്ഞ്, മാലിന്യം കളയുന്നെന്നും പറഞ്ഞ്. ബഹാവുദ്ദീൻ നദവി ഉസ്താദ് മാലിന്യം കളയുന്നതിന് എന്തെല്ലാം അക്രമം നടത്തി, അവിടത്തേക്ക് മാർച്ച് നടത്തി. ഇതിപ്പോൾ എന്താ സംഗതി? ഇല്ല, സദ്യക്കൊക്കെ പച്ചമോര് കുടിക്കത്തില്ലേ നമ്മൾ അവസാനം? നല്ല സദ്യയൊക്കെ ഉണ്ട്, എല്ലാം കഴിച്ചതിന് ശേഷം ഇങ്ങനെ മോര് വാങ്ങിച്ച് അങ്ങനെ അങ്ങ് കുടിക്കുക. മറ്റേതാണെങ്കിലോ യോ വിഷം പുരട്ടിയേ, വിഷം പുരണ്ടേ, തട്ടവിട്ട ഒരു വിഷം പുരണ്ടേ, ഇസ്ലാമെല്ലാം അങ്ങനാണേ, മുസ്ലിങ്ങളെല്ലാം ഇങ്ങനാണേ. ഇപ്പോൾ ഒരു നാടകക്കാരെയും കാണുന്നില്ല. എല്ലാ നാടകക്കാരും കൂട്ടിക്കയറ്റി. ഇനി ഒരു പിൻവാർത്ത കൂടി പറഞ്ഞേക്കാം, ഒരു ചെറിയ വാർത്ത. ഇപ്പോൾ ഒരുപാട് ഒരു വൈറ്റ് കോളർ വിധിയാണ് പണിക്കരെ, ദുഷ്പക്ഷ പണിക്കരെ, ദേ ഒരു വൈറ്റ് കോളർ വിധി വന്നു. ഒരു വൈറ്റ് കോളർ വിധി എന്താണെന്നറിയോ? 1996 ഗാസിയാബാദ് സ്ഫോടന കേസ് 29 വർഷത്തിന് ശേഷം മുഹമ്മദ് ഇല്യാസ് കുറ്റവിമുക്തൻ. എത്ര വർഷത്തിന് ശേഷമാ? 29. 96 പിടിച്ചിട്ടതാ. 29 വർഷം ജയിലിൽ കിടന്നു. ഇപ്പം ദേ കുറ്റവിമുക്തനായിട്ട് ഇറങ്ങി. ഇറക്കി വിട്ടത് സുഡാപ്പി, പോപ്പുലർ ഫ്രണ്ട്, ജമാഅത്തെ ഇസ്ലാമി ബെഞ്ചൊന്നുമല്ല, അലഹാബാദ് ഹൈക്കോടതിയുടെ bench, justice Siddharth, justice Ram Manohar Narayanan. എന്തെങ്കിലും ഒരു പൂടയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അവരതൊരു വലിയ മലയാക്കി ഇയാളെ ശിക്ഷിച്ചേനെ. പക്ഷേ ഒരു ചെറിയ തരിമ്പ് പോലും കിട്ടിയിട്ടുണ്ടാവില്ല. എന്താണ്? 1996 ഒരു ബസ്സിൽ സ്ഫോടനമുണ്ടായി. യാത്രക്കാരിൽ 60 പേരുണ്ടായിരുന്നു. 16 പേർ മരിക്കുകയും 48 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതിൻ്റെ RDX കൊണ്ടുവന്ന് ഇവിടെ വെച്ച് പൊട്ടിച്ചത് ഈ പാവപ്പെട്ടവനാണെന്നാണ് പറഞ്ഞത്. യവനെയാണ് പിടിച്ച് 29 വർഷം ഉണ്ടായത്. യവൻ 29 വർഷം കഴിഞ്ഞാൽ യവന് മോചനം കിട്ടുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ കൊന്നവൻ ഈ പുറത്തുണ്ടേ? അവനൊന്നും ശിക്ഷിച്ചില്ലേ? ആ പൊട്ടിപ്പൊക്കെ കൊണ്ട് ഗുണമുണ്ടായത് ആർക്കാണെന്നറിയാവേ? അപ്പോൾ ഇതാണ് ഇന്ത്യ. അതുകൊണ്ട് ഈ പിടിക്കുമ്പോൾ white collar, white ജെട്ടി, white ബനിയൻ എന്നൊക്കെ പറഞ്ഞാൽ അരുൺകുമാറേ, റിപ്പോർട്ടറിലെ പൂവിതൾ പോലത്തെ അരുൺകുമാറേ, ഇതാണ് ക്രൈമിൻ്റെ പശ്ചാത്തലം. അതുകൊണ്ട് നിർബന്ധമായും ടീന ജോസിൻ്റെ വസ്ത്രവും ഈ പോസ്റ്റും എല്ലാം കൂടെ വെച്ചിട്ട് ഒരു അന്തിച്ചർച്ചയോ എന്തെങ്കിലും ഒരു സംഗതി ചെയ്യണം. ചുമ്മാ ചെയ്യാനാ, ഒന്ന് കാണാനാ, വെറുതെ കാണാൻ, അത്രയേ ഉള്ളൂ.